Shri Anil Vilayil, കടകംപള്ളിയിലേക്ക് നിങ്ങൾ എന്തിനു വിരൽ ചൂണ്ടുന്നു ഇപ്പോൾ?
ഈ ഹസ്കർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു അലങ്കാരത്തിന് വേണ്ടി എന്തിനാണ് പിന്നെ ദേവസ്വം വകുപ്പ് എന്ന് പറയുന്ന ഒരു സർക്കാർ സംവിധാനം? ശബരിമലയിൽ നട തുറക്കുമ്പോൾ പോയി കൈകെട്ടി നിൽക്കാൻ വേണ്ടിയുള്ളൊരു വകുപ്പാണ് എങ്കിൽ ആ വകുപ്പ് ഉടൻ തന്നെ പിരിച്ചുവിടണം. ദേവസ്വം ബോർഡ് സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ്, കരാറുണ്ട്, കവനന്റ് ഉണ്ട് തുടങ്ങിയിട്ടുള്ള ഇപ്പോഴവർ ഉന്നയിക്കുന്ന വാദമുഖങ്ങൾ സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഒരു ദിവസം മുമ്പേ പിരിച്ചുവിടണം. കാരണം അതൊരു കറവപ്പശുവാണ്, ഒരു വെള്ളാനയാണ്. അതിനെ തീറ്റിപ്പോറ്റേണ്ട ഒരു ബാധ്യതയും ഈ നാട്ടിലെ ഭക്ത സമൂഹത്തിൽ ഇല്ല എന്നുള്ള കാരണത്താൽ അത് പിരിച്ചുവിടുക തന്നെ വേണം. താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് ഇതിന്റെ അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകണം എന്നുള്ള ചോദ്യം എല്ലാവരും ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഈ കേസിന്റെ തുടക്കം തൊട്ട് തന്നെ ശ്രീ പത്മകുമാറും മാർക്സിസ്റ്റ് പാർട്ടിയും എടുത്തിട്ടുള്ള നയങ്ങൾ, അവർ ഓരോ സാഹചര്യത്തിലും എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. ശ്രീ ഹസ്കർ സൂചിപ്പിക്കുകയുണ്ടായി ഇപ്പോഴത്തെ അവരുടെ നിലപാട് എന്താണെന്ന് സൂചിപ്പിച്ചു. ആദ്യഘട്ടത്തില് ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിവാദ വിഷയം ഏതോ കാരണത്താൽ പുറത്തുവിട്ടപ്പോൾ CPM പറഞ്ഞ ആരോപണം എന്തായിരുന്നു? പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്, അങ്ങനെയൊന്നും ശബരിമലയിൽ നടന്നിട്ടില്ല എന്നായിരുന്നു CPM ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിൽ നിന്ന് മുരാരി ബാബുവിലേക്കും അല്ലെങ്കിൽ സുധീഷ് കുമാറിലേക്കും ബൈജുവിലേക്കും പോയപ്പോൾ CPM പറഞ്ഞ അടുത്ത വാദമുഖം എന്തായിരുന്നു? ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുള്ള തോന്നിവാസത്തിന് പാർട്ടിയോ ബോർഡോ ഉത്തരവാദിത്വം വഹിക്കേണ്ടതില്ല എന്നായിരുന്നു രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞത്. മൂന്നാം ഘട്ടത്തില് ശ്രീ വാസുവിലേക്ക് അന്വേഷണം പൂർത്തിയാക്കി വാസുവിന്റെ അറസ്റ്റ് വന്നപ്പോൾ CPM എടുത്ത നിലപാട് എന്തായിരുന്നു? അവരന്നേരം പറഞ്ഞു അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയുമായിട്ടൊന്നും ബന്ധമുള്ള ആളൊന്നുമല്ല, അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ അടുത്ത നിലപാട്. ഇപ്പോൾ ആ അന്വേഷണത്തിന്റെ ആറാം പ്രതിയായിട്ടുള്ള ആറാമത്തെ വിക്കറ്റ് വീണ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശ്രീ ഹസ്കർ പറഞ്ഞൊരു വാചകം ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഒരു ജാഗ്രത കുറവുണ്ടായി, ഒരു ജാഗ്രത കുറവുണ്ടായി. ഇതാണ് ഇവരുടെ പിന്തിരിപ്പൻ നടപടികൾ എന്ന് പറയുന്നത്. അവർ ഓരോ സാഹചര്യത്തിലും ഈ മോഷണത്തിനെ ഓരോ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ഘട്ടത്തിലേക്ക് ഇത് പോവുക തന്നെ ചെയ്യും.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, പത്മകുമാർ അറസ്റ്റിലായല്ലേ ഉള്ളൂ, കുറ്റവാളിയായിട്ടില്ലല്ലോ. ഈ ഒരു സമീപനം കൂടി CPM-നുണ്ട് കേട്ടോ.
അതെ, ഞാനതാ പറയാൻ വന്നത്.
അതായത് പത്മകുമാറിനെ ഇതുവരെ CPM തള്ളി പറഞ്ഞിട്ടില്ല.
അതെ, അവർ തള്ളി പറയത്തില്ല. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ദേവസ്വത്തിന്റെ മന്ത്രി അറിയാതെ ഇത്തരത്തിലുള്ള ഒരു മോഷണം ശബരിമലയിൽ നടക്കില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്. കാരണം
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ദേവസ്വം വകുപ്പിന് പോറ്റി ഒരു കത്ത് നൽകിയിരുന്നു, ഒരു അപേക്ഷ നൽകിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
അങ്ങനെ വന്നാൽ പോലും അതിലെങ്ങനെയാണ് ദേവസ്വം മന്ത്രിയെ ഉൾപ്പെടുത്താൻ കഴിയുക, ദേവസ്വം മന്ത്രിയുടെ പങ്കാളിത്തം പറയുവാൻ കഴിയുക? ഒറ്റ കാര്യം പറയും, ഞാനൊരു ഫയലും കണ്ടിട്ടില്ല, ഞാനൊരു ഫയലിലും ഒപ്പിട്ടിട്ടില്ല.
തീർച്ചയായിട്ടും അദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ കളങ്കിത വ്യക്തിത്വത്തിന് ശബരിമലയിലേക്ക് ഒരു എൻട്രി ആദ്യമായിട്ട് ചിലപ്പോൾ അദ്ദേഹം ഉപശാന്തിയായിട്ടൊക്കെ കീഴ്ശാന്തിയായിട്ട് വന്നതാണ് എങ്കിലും അവിടുത്തെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഒരുക്കി കൊടുത്ത കടകംപള്ളി സുരേന്ദ്രനാണ്.
പക്ഷെ അവിടെയെല്ലാം ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഞാൻ ഇടപെടുകയാണ്.
കടകവും
ശ്രീജിത്ത് പണിക്കർ.